അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ പല ആളുകളും ഒരു വ്യക്തിയെ കാണുമ്പോൾ അയാളുടെ സൽസ്വഭാവം, അയാൾ നല്ല സ്വഭാവക്കാരനാണ് എന്നൊക്കെ നമ്മൾ വിലയിരുത്താറുള്ളത് അയാൾ നമ്മുടെ സമൂഹത്തിൽ പൊതുജനങ്ങളുമായിട്ട് ഇടപെടുന്നത് നോക്കിയിട്ടാണ്. അയാൾ നമ്മളുമായിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുമായിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ അയാൾ പൊതുസമൂഹത്തിൽ ഇടപെടുന്നത് നോക്കിയിട്ടാണ്. സത്യത്തിൽ ഒരാളുടെ സ്വഭാവം, അയാൾ സൽസ്വഭാവിയാണോ എന്ന് തീരുമാനിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ അയാൾ അയാളുടെ കുടുംബത്തോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പ്രയോഗം ഇങ്ങനെയാണ്: നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ തൻ്റെ കുടുംബത്തോട് നന്നായി ഇടപെടുന്നവനാണ് എന്നാണ്. വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നന്നായി ഇടപെടുന്നവനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ എന്നുള്ളത്. ഒരാളുടെ യഥാർത്ഥ സ്വഭാവം അറിയുന്നത് അയാളുടെ ഭാര്യയ്ക്കായിരിക്കും. സമൂഹത്തിലൊക്കെ നന്നായി ഇടപെട്ട ആൾ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ ഭാര്യയോട് വളരെ മോശമായി പെരുമാറുകയും ഭാര്യയോട് മോശമായി സംസാരിക്കുകയും അവരെ ദ്രോഹിക്കുകയും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത് അയാളുടെ ഇരട്ട സ്വഭാവം കാണിക്കുന്നതാണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ സൽസ്വഭാവിയാണ് എങ്കിൽ അയാൾ പുറത്തും അയാളുടെ വീട്ടിൻ്റെ അകത്തും സൽസ്വഭാവിയായിരിക്കണം. ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറണം, അവളുമായിട്ട് നല്ല രീതിയിൽ ഇടപെടണം, ഇതൊക്കെ അയാൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമന്മാർ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഭാര്യമാരോട്, നിങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും നന്നായി ഇടപെടുന്നവരാണെന്ന് പറയാൻ കാരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരിൽ ഒരാളായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരു സ്വഹാബി ചോദിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ അത് ഓർത്തെടുത്തുകൊണ്ട് പറയുകയാണ്, കാന ഖുലുഖുഹു അൽ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവം എന്നുള്ളത് അത് ഖുർആനാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യനോട് ഭൂമിയിൽ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് ഖുർആനിലൂടെ കൽപ്പിച്ചോ ആ ഖുർആനിൽ പറഞ്ഞ അതേ രൂപത്തിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഭാര്യമാരോടും ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പൊതുജനങ്ങളോട് എല്ലാവരോടും ഉണ്ടായിരുന്നത്, പ്രത്യേകിച്ച് ഭാര്യമാരോടും ഉണ്ടായിരുന്നത് എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ അവരുടെ ഭർത്താവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊടുത്ത സർട്ടിഫിക്കറ്റിലൂടെ പറയുന്നത്. ഇതിൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉത്തമമായ മാതൃകയുണ്ട്. ഞാനൊരു സൽസ്വഭാവിയാണോ എന്ന് തീരുമാനിക്കേണ്ടത് എൻ്റെ ഭാര്യ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു, എന്നെപ്പറ്റി എങ്ങനെ വിലയിരുത്തുന്നു എന്ന് തീരുമാനിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ അത് മാനദണ്ഡമാക്കിയായിരിക്കണം എന്നാണ് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മാതൃകയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വാക്കിലും നമുക്ക് നമ്മുടെ മനുഷ്യർക്ക്, അതാ നമുക്കെല്ലാവർക്കും ഉത്തമമായ മാതൃകയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.